നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Champions Trophy നാളെ ആരംഭിക്കുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ പാകിസ്ഥാനും ന്യൂസിലാൻഡും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ആ ഉദ്ഘാടന മത്സരത്തിന്റെ തൊട്ട് തലേന്ന് ന്യൂസിലാൻഡിന്റെ ഒരു സുപ്രധാന താരം ഇതാ പരിക്കേറ്റ് പുറത്തായിരിക്കുകയാണ്. മറ്റാരുമല്ല, Lockie Ferguson ruled ഔട്ട് ആയിരിക്കുന്നു. പകരം കെയിൽ ജാമീസനെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. Champions Trophy അടുത്തടുത്ത് വന്നത് മുതൽ സുപ്രധാന താരങ്ങൾ പരിക്കേറ്റ് പുറത്തു പോകുന്ന കാഴ്ച, വ്യത്യസ്ത ടീമുകളിലായിട്ട് ഫ്രണ്ട് ലൈൻ പ്ലെയേഴ്സ് പുറത്തുപോയ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഓരോ ടീമുകളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ചാമ്പ്യൻസ് ട്രോഫിയുടെ വലിയ നഷ്ടമാണ്. ആരൊക്കെയാണെന്ന് നോക്കാം. Pat Cummins റൂൾഡ് ഔട്ടായി. അങ്ങനെ ഓസ്ട്രേലിയക്ക് അവരുടെ നായകനില്ലാതെ കളിക്കണം. കഴിഞ്ഞില്ല അദ്ദേഹത്തിന്റെ കൂട്ടാളി Josh Hazlewood റൂൾഡ് ഔട്ടാണ്. Starc പിൻവാങ്ങി. സുപ്രധാന താരങ്ങൾ മിസ്സിംഗ് ആണ് എന്നർത്ഥം. ജസ്പ്രീത് Bumrah, ഇന്ത്യക്ക് Bumrah ഇല്ലെങ്കിൽ ബൗളിംഗ് എത്രത്തോളം താഴേക്ക് പോകുമെന്നുള്ളത് നമുക്കറിയാം. ജസ്പ്രീത് Bumrah റൂൾഡ് ഔട്ടാണ്. Anrich Nortje റൂൾഡ് ഔട്ടാണ് സൗത്ത് ആഫ്രിക്കക്ക്. അവർക്കത് വലിയ തിരിച്ചടിയാണ് പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ. Gerald Coetzee യും പുറത്താണ്. നോക്കുക എത്ര പ്രധാനപ്പെട്ട താരങ്ങളാണെന്ന്. പാകിസ്ഥാന്റെ ബാറ്റിംഗ് സെൻസേഷൻ, അവർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന താരം Saim Ayub Saim Ayub ruled ഔട്ടാണ്. ഇംഗ്ലണ്ടിന്റെ ഭാവി പ്രതീക്ഷ, ഇപ്പോഴേ മികവ് കാണിച്ച താരം Jacob Bethell റൂൾഡ് ഔട്ടാണ്. ഇന്ത്യക്കെതിരെയുള്ള ആ സീരീസിനിടക്കാണ് അദ്ദേഹം പരിക്ക് പറ്റി പുറത്തു പോയത്. അഫ്ഗാന്റെ മിസ്റ്ററി സ്പിന്നർ, അദ്ദേഹത്തിന്റെ വേൾഡ് അറീനയിലുള്ള ഏറ്റവും മികച്ച ഒരു വരവായിരിക്കും ഈ ടൂർണമെന്റ് എന്ന് കരുതിയവരുണ്ട്. പക്ഷേ Allah Ghazanfar പരിക്കേറ്റ് പുറത്ത്. Ben Sears ruled ഔട്ട് ആയിരുന്നു. അതിന് പിന്നാലെ ഇതാ Lockie Ferguson കൂടി കിവീസിന്റെ നിരയിൽ നിന്ന് റൂൾഡ് ഔട്ട് ആവുന്നു. So front line players ruled out ആകുന്നത് തുടർക്കഥയായ ഒരു ചാമ്പ്യൻസ് ട്രോഫിയാണിത്. ഇവരൊക്കെ തീർച്ചയായിട്ടും ചാമ്പ്യൻസ് ട്രോഫിയുടെ വലിയ നഷ്ടങ്ങൾ തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.